ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ ബാന്ദ്രയിലെ വസതിയിൽ വച്ച് കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം ഒളിവിൽ പോയ പ്രതിയെന്ന് സംശയിക്കുന്നയാളെ ഛത്തീസ്ഗഡിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആകാശ് കൈലാസ് ഖനോജിയ എന്നയാളെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പിടികൂടിയത്. മുംബൈ ഹൗറ ജ്ഞാനേശ്വരി എക്സ്പ്രസിൽ യാത്ര ചെയ്യവേ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നും പുറത്തിറങ്ങിയപ്പോഴാണ് പിടികൂടിയത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതി ജ്ഞാനേശ്വരി എക്സ്പ്രസ് ട്രെയിനിൽ സഞ്ചരിക്കുന്നെന്ന വിവരം ലഭിച്ച ബാന്ദ്ര പോലീസ് റെയിൽവേ പോലീസിന് വിവരം കൈമാറിയിരുന്നു. പ്രതിയെ ട്രെയിനിൽ നിന്ന് ഇറക്കി പിടികൂടുകയായിരുന്നുവെന്നാണ് വിവരം. പോലീസ് പുറത്തുവിട്ട പ്രതിയുടെ സി സി ടി വി ദൃശ്യവുമായി ഇയാൾക്ക് സാമ്യമുണ്ടെന്നും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വീഡിയോ കോളിൽ മുംബൈ പോലീസ് പിടികൂടിയ ആകാശ് കൈലാസുമായി സംസാരിച്ച് മുംബൈയിൽ നിന്ന് അന്വേഷണ സംഘത്തെ ഒരു വിഭാഗം ദുർഗിലേക്ക് തിരിച്ചു എന്നാണ് വിവരം. എട്ട് മണിയോടെ അന്വേഷണ സംഘം ദുർഗിലെത്തും. ടിക്കറ്റില്ലാതെയാണ് ആകാശ് കൈലാസ് ട്രെയിനിൽ യാത്ര ചെയ്തത് എന്നാണ് വിവരം. പിടികൂടിയപ്പോഴാണ് നാഗ്പൂരിലേക്ക് യാത്ര ചെയ്യുന്നുവെന്നായിരുന്നു ആദ്യ പ്രതികരണം. പിന്നീട് വിലാസ്പൂരിലേക്ക് എന്ന് കൈലാസ് പറഞ്ഞു. എന്നാൽ ഇയാൾ തന്നെയാണോ സെയ്ഫിനെ ആക്രമിച്ചതെന്ന കാര്യത്തിൽ പോലീസ് വ്യക്തത വരുത്തിയിട്ടില്ല. പ്രതി എക്സ്പ്രസ് ട്രെയിനിൽ സഞ്ചരിക്കുന്നതായി മുംബൈ പോലീസിന് വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ സുരക്ഷാ സേനയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ പുറത്തുവന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടയാളുമായി സമാനതകളുള്ള ആളാണ് പിടിയിലായത്. നേരത്തെ കേസിൽ പ്രതിയെന്ന് സംശയിച്ച് കസ്റ്റഡിയിലെടുത്ത മറ്റൊരാളെ പോലീസ് വിട്ടയച്ചിരുന്നു. കേസുമായി ബന്ധമില്ലെന്നും ഇയാൾ നിരപരാധിയാണെന്നും പോലീസ് പറഞ്ഞു. സെയ്ഫിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തെടുത്ത കത്തിയുടെ ഭാഗം കൈപ്പറ്റിയതായും ബാക്കി ഭാഗത്തിനായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. വ്യാഴാഴ്ച പുലർച്ചെയാണ് അൻപത്തിനാലുകാരനായ സെയ്ഫിനെ അക്രമി കുത്തിപ്പരിക്കേൽപ്പിച്ചത്. സൈഫ് അലി ഖാന് കുത്തേറ്റ സംഭവത്തിൽ ഇന്നലെ ചോദ്യം ചെയ്ത് വിട്ടയച്ചയാളെ വീണ്ടും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ നൽകിയ മൊഴികളിൽ പൊരുത്തക്കേടുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് കസ്റ്റഡിയിലെടുത്തത്. കേസിൽ ഇതുവരെ ഇരുപതിലധികം പേരെയാണ് പോലീസ് ചോദ്യം ചെയ്തത്. സൈഫ് അലിഖാന്റെ വീട്ടിലെ ജീവനക്കാരുടെ മൊഴി പോലീസ് വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. ബാന്ദ്രയിലെ ഹൈറൈസ് അപ്പാർട്ട്മെന്റിൽ അതിക്രമിച്ചു കയറിയ ആളുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സൈഫ് അലി ഖാന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. നടൻ അപകടനില തരണം ചെയ്തു എന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. നടന്റെ ആരോഗ്യനില മെച്ചപ്പെട്ട സാഹചര്യത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് മാറ്റിയിരുന്നു. ആരോഗ്യനില തൃപ്തികരമാണെന്നും ചികിത്സ തുടരുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. അടിയന്തര ആവശ്യത്തിനായുള്ള സ്റ്റെയർ കേസ് വഴി പതിനൊന്നാം നിലയിലെത്തിയ അക്രമി ഇവിടെ മോഷണം നടത്താനുള്ള ശ്രമം നടത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സെയ്ഫിന് ആറ് തവണ കുത്തേറ്റതിൽ രണ്ടെണ്ണം ആഴത്തിലുള്ളതായിരുന്നു. കുത്തേറ്റ സെയ്ഫ് അലി ഖാനെ കുടുംബാംഗങ്ങളും ജോലിക്കാരും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അക്രമിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിനിടെ മുപ്പതോളം സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. കെട്ടിടത്തിലെ ആറാം നിലയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെയാണ് അക്രമിയെ തിരിച്ചറിയാനായത്.